വയനാട് മാനന്തവാടിയിൽ നിന്നും പിടികൂടി ബന്ദിപ്പൂർ വനത്തിലേക്ക് എത്തിച്ച ശേഷം ചരിഞ്ഞ thanneer കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. സമ്മർദ്ദത്തെ തുടർന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായത്. ശരീരത്തിൽ മുഴ ഉണ്ടായിരുന്നതായും ഞരമ്പുകളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പോസ്റ്റ്മോർട്ടം kerala ത്തിലെയും karnadaka ത്തിലെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നടത്തിയത്. ഇതനുസരിച്ച് ആനയ്ക്ക് അമിതമായ സമ്മർദ്ദം ഉണ്ടായതാണ് ഹൃദയാഘാതത്തിലേക്ക് നയിച്ചതെന്നാണ് വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ ശരീരത്തിൽ ഒരു മുഴ ഉണ്ടായിരുന്നു, അത് പഴുക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ആനയുടെ ലിംഗത്തിൽ മുറിവുണ്ടായിരുന്നു. കൂടാതെ ഞരമ്പുകളിൽ അമിതമായ കൊഴുപ്പടിഞ്ഞിരുന്നു. അതിനാൽ തന്നെ രക്തയോട്ടം സാധാരണഗതിയിൽ നടന്നിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാണ്. ആന പൂർണ്ണമായും ആരോഗ്യവാനായിരുന്നു എന്ന പ്രാഥമിക നിഗമനത്തെ തള്ളിക്കളയുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നാൽ ഒരു വന്യജീവിയായ കാട്ടാനയെ മയക്കുവെടി വയ്ക്കുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള പരിശോധനകളെല്ലാം നടത്തുന്നത് സാധ്യമായ കാര്യമല്ല. പുറമെ ആനയെ നിരീക്ഷിച്ചുകൊണ്ടുള്ള നിഗമനമായിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആദ്യം പുറത്തുവിട്ടത്. ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ആനയ്ക്ക് മയക്കുവെടിയേറ്റതിനു ശേഷം മതിയായ വെള്ളം ലഭിക്കാതെ പതിനഞ്ച് മണിക്കൂറോളം ആന നിന്നു. ഇതേ തുടർന്ന് നിർജ്ജലീകരണം സംഭവിച്ചതാകാമെന്നും ഇലക്ട്രോലൈറ്റിന്റെ അളവ് കുറഞ്ഞത് ഹൃദയാഘാതത്തിലേക്ക് നയിച്ചതാകാമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിലയിരുത്തിയിരുന്നു. വാഹനത്തിൽ വച്ച് തന്നെ ആന കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നും ആളും ബഹളവുമൊക്കെ കണ്ടതിന്റെ ആഘാതം ആനയ്ക്കുണ്ടായിരിക്കാമെന്നും Bandipur field director Ramesh Kumar I F S പറഞ്ഞു. ആനയ്ക്ക് വിശ്രമം നൽകിയതിനു ശേഷം മാറ്റുന്നതായിരുന്നു നല്ലത്. രാത്രി തന്നെ ആനയെ karnadaka യിലേക്ക് മാറ്റേണ്ടിയിരുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. ഇന്ന് രാവിലെ ബന്ദിപ്പൂരിലെ രാമപുര ആനക്യാമ്പിൽ വച്ചായിരുന്നു thanneer komban ചരിഞ്ഞതെന്ന് karnataka principal forest conservator സ്ഥിരീകരിച്ചിരുന്നു. ഇരുപത് ദിവസത്തിനിടെ രണ്ട് തവണയാണ് ആനയ്ക്ക് മയക്കുവെടിയേറ്റത്. ആന പൂർണ്ണ ആരോഗ്യവാനാണെന്നായിരുന്നു നേരത്തെ വനം വകുപ്പ് അറിയിച്ചിരുന്നതെങ്കിലും അപ്രതീക്ഷിതമായി ചരിഞ്ഞുവെന്ന വിവരം അധികൃതർ പുറത്തുവിടുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ മുതൽ വയനാട്ടിലെ മാനന്തവാടി നഗരത്തിലിറങ്ങിയ thanneer komban പേരുള്ള കാട്ടാനയെ രാത്രിയോടെയാണ് മയക്കുവെടി വെച്ച് പിടികൂടാനായത്. തുടർന്ന് എലഫന്റ് ആംബുലൻസിൽ karnadaka ത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം തണ്ണീർക്കൊമ്പനെ കാട്ടിലേക്ക് തുറന്നു വിടാനുള്ള തീരുമാനത്തിനിടെയാണ് ദാരുണമായ സംഭവമുണ്ടായത്.